കുന്നംകുളം നഗരസഭ അതിർത്തിക്കകത്തുള്ള അപകടാവസ്ഥയിലുള്ള മുഴുവൻ കെട്ടിടങ്ങളും പൊളിക്കുന്നതിന് വേണ്ടിയുള്ള കുന്നംകുളം നഗരസഭാ കൗൺസിലിലെ യുനാനിമസുമായ തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഈ കെട്ടിടം പൊളിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപകടാവസ്ഥയിൽ ഉള്ള കെട്ടിടങ്ങളിൽ കച്ചവടം നടത്തുന്നവർക്ക് നഗരസഭയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോയി അവരോട് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ചില ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അത് പൊളിക്കുക എന്ന ആത്യന്തികമായ കടമ അടുത്ത് തന്നെ നിർവഹിക്കും.
ഇനിയും ഒഴിഞ്ഞു പോവാത്ത ആളുകൾ ആ കെട്ടിടങ്ങളിൽ ഉണ്ട് ഇല്ലേ?
ഒഴിഞ്ഞു പോകാത്ത ആളുകളെ നിയമപരമായി ഒഴിപ്പിക്കും. അതിന് നഗരസഭ ഒരു തടസ്സമില്ല. അതെന്തായാലും ആ പ്രക്രിയ നടത്തുകയും ചെയ്യും. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മുഴുവൻ കെട്ടിടം, തൃശ്ശൂർ റോട്ടിലത്തെ മാത്രമല്ല കുന്നംകുളം പട്ടണത്തിലെ മുഴുവൻ കെട്ടിടങ്ങളും പൊളിക്കുക എന്നുള്ളതാണ് തത്വത്തിൽ നഗരസഭയുടെ പൊതുവായ നയം.
എത്രയും പെട്ടെന്ന് തന്നെ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
എത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ ചെയ്താൽ അവർക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് നടപടിക്രമങ്ങൾ പാലിച്ച് ചെയ്യും.